ഇതൊരു യുദ്ധ പരിശീലനമാണോ? മെയ് ഏഴിന് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ പല സംസ്ഥാനങ്ങളിലും പല രഹസ്യ സ്ഥലങ്ങളിലും മോക്ക് ഡ്രില്ല് നടത്താൻ പോകുന്നു. എന്താണ് ഈ മോക്ക് ഡ്രില്ല്? ഇതെന്താ സംഭവം? ഇത് ഏത് ജാതിക്കാരെയാ ബാധിക്കുക? എന്തിനാണ് ഇത്ര വലിയൊരു തയ്യാറെടുപ്പ്? തയ്യാറെടുപ്പ് എന്തായാലും വേണം. കാരണം ഏത് സമയവും എന്തായാലും ഒരു യുദ്ധം നടക്കുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. എന്തായാലും പാകിസ്ഥാന്റെ പണി തീരുന്നു ഉറപ്പാണ്. ഇപ്പൊ റഷ്യയുടെ സപ്പോർട്ടുള്ളതും കൊണ്ട് എന്തൊക്കെ നടക്കും, പാകിസ്ഥാൻ ചിലപ്പോ കത്തിച്ചാരാവുന്ന ഉറപ്പുള്ള ഒരു കാര്യമായി. നമുക്ക് മോക്ക് ഡ്രില്ലിലേക്ക് വരാം. മോക്ക് ഡ്രില്ല് ശരിക്കും പറഞ്ഞ ഒരു പരിശീലനമാണല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ ആർക്കായി പരിശീലനം കൊടുക്കണത്? മിലിറ്ററിക്കാർക്കാണോ? മിലിറ്ററിക്കാർക്ക് ഇനി ഒരു പരിശീലനത്തിന്റെ ആവശ്യമില്ല. കാരണം അവരെപ്പോഴും പരിശീലിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഈ മോക്ക് ഡ്രില്ല് ശരിക്കും പറഞ്ഞാൽ സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ ബാധിക്കപ്പെട്ടവരടക്കം എല്ലാവരും സിവിൽ ഡിഫൻസിന്റെ ഭാഗമാവുകയാണ്. ഒരു സാധാരണക്കാരന്റെ നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അയാൾ എങ്ങനെ ഇതിന് നേരിടും എന്നതാണ് സിവിൽ ഡിഫൻസിൽ ആക്ച്വലി പരിശീലിപ്പിക്കുന്നത്. മെയിനായിട്ട് N C C, scout and guides എന്നിവർക്കാണ് ഈ പരിശീലനം കൊടുക്കുക. എന്നിട്ടാണ് സാധാരണ കുട്ടികൾക്കും പരിശീലനം കൊടുക്കുക, സാധാരണ ജനങ്ങൾക്കും പരിശീലനം കൊടുക്കുക. മോക്ക് ഡ്രില്ലിലെ ആദ്യത്തെ പരിപാടി എയർ റെയ്ഡ് സർണറുകൾ റെഡിയാക്കലാണ്. അതായത് യുദ്ധത്തിനൊരു ഭീഷണി ഉണ്ടായാൽ അത് എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ എയർ റെയ്ഡ് സർണറുകൾ സജ്ജമാക്കുന്നത്. ഇന്ത്യ എന്ന രാജ്യം മിലിറ്ററിയിൽ ലോകത്തിലെ തന്നെ രണ്ടാമത് നിൽക്കുന്ന ഒരു മിലിറ്ററി ഏജൻസിയാണ്. അത്രയും പവറുള്ളതാണ്. എന്നിട്ടും പഹൽഗാമിൽ വെടിവെപ്പ് നടന്നു. അതെന്താ വെച്ചാൽ സുരക്ഷിതത്വം ഉറപ്പാക്കാത്തതുകൊണ്ട് മാത്രമായിരുന്നു. അതും കൊണ്ട് ഇവിടെ ഇനി സുരക്ഷിതത്വം കൂടുതലായിരിക്കും. ഇനി അവിടെ മാത്രമല്ല, എല്ലാവിടെയും സുരക്ഷിതത്വം കൂടുതലായിരിക്കും. അടുത്ത ബ്ലാക്ക് ഔട്ട് സംവിധാനങ്ങൾ റെഡിയാക്കലാണ്. ഇത് കൂടുതലും മെട്രോപൊളിറ്റൻ സിറ്റിയിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ വല്ല യുദ്ധമൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ബ്ലാക്ക് ഔട്ട് ആവാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇത് സജ്ജമാക്കുന്നത്. ചാരസംഘടനകൾ, ഏവിയേഷന്റെ അന്വേഷണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഇമ്പോർട്ടന്റ് ലൊക്കേഷൻസ് എല്ലാം പെട്ടെന്ന് മറച്ചു വെക്കാനാണ് ഈ ബ്ലാക്ക് ഔട്ട് സംവിധാനങ്ങൾ. അവിടെ പെട്ടെന്ന് ഈ ചാരസംഘടന എത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അടുത്തതാണ് കാമോഫ്ലാഗോ ഒരുക്കൽ. ഇപ്പൊ പാകിസ്ഥാൻ ഒരു യുദ്ധത്തിന് വരികയാണെങ്കിൽ എന്തായാലും ഡയറക്റ്റ് യുദ്ധത്തിന് വരില്ല. അപ്പൊ അവര് മെയിനായിട്ട് നമ്മുടെ ഇൻകം സോഴ്സായ പ്ലാന്റ്സ്, ഫാക്ടറീസ്, ഇൻഡസ്ട്രി ഇതൊക്കെ തകർക്കാനേ ആദ്യം നോക്കുള്ളൂ. അപ്പൊ ഈ നുഴഞ്ഞുകയറ്റം ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. കാരണം നമ്മുടെ പ്ലാന്റ്സ്, ഫാക്ടറീസ് ഈ നുഴഞ്ഞുകയറ്റ ആൾക്കാരുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാമോഫ്ലാഗ് ഒരുക്കുന്നത്. നെക്സ്റ്റ് ഒഴിപ്പിക്കൽ പദ്ധതി തന്നെയാണ്. ഇതിപ്പോ പറച്ചിലെന്ന് നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും. ഇപ്പൊ ഒരു വെടിവെപ്പ് നടന്ന ബാക്കിയുള്ള ആൾക്കാരെ എല്ലാം നമുക്ക് പെട്ടെന്ന് അവിടുന്ന് മാറ്റണമെങ്കിൽ അതിന് കുറച്ച് ഓപ്പറേഷൻസും റിസ്ക്കും ഒക്കെ കൂടുതലാണ്. ഇതെല്ലാം പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ സംവിധാനം മെയിനായിട്ട് ജാതിപരമായിട്ടാണ് ഇപ്പൊ ആക്ച്വലി ചെയ്യുന്നത്. അതൊരു തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം ഒഴിപ്പിക്കൽ പദ്ധതി ഇപ്പൊ കൂടുതലും മുസ്ലിം ജനതയോട് മാത്രമാണ് ചെയ്യുന്നത്.
അത് അത്ര ശരിയായ നടപടിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം കേട്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഭയം തോന്നാം. പക്ഷെ ഇതെല്ലാം നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യ എന്ത് വില കൊടുത്തും എന്തും ചെയ്യും എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് മാത്രം നിങ്ങൾ ഓർക്കുക.